എടാ വാടാ, നമുക്കൊന്ന് ഇരുട്ടിക്ക് പോയിട്ട് വരാം. എടാ ഈ ചെറുക്കൻ എന്താണ് രാവിലെ മുതൽ ഇവ ഫോൺ നോക്കിയിരിക്കലാണല്ലോ. കുറെ നേരം യൂട്യൂബിൽ എന്താ കണ്ടുകൊടുക്കുക, നീ എന്താ കാണുന്നത്? എടാ നിനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അറിയാമോ? ആരിക്കടാ നിന്റെ ഫ്രണ്ടിനെങ്ങാനാ? എടാ അത് പിന്നെ നമ്മള് നേരെ യൂട്യൂബിൽ നീ പോയി സെർച്ച്. എടാ അനക്കാ ഇങ്ങനെ നിനക്ക് യൂട്യൂബ് ചാനൽ, നീ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും അല്ലേ? നമുക്ക് രണ്ടാക്കും പോവാം. ഇവനൊക്കെ ഏതടേ നടക്കുന്ന കാര്യം പറഞ്ഞാൽ പോരെ. നടക്കട്ടെ നടക്കട്ടെ. ഇവന്മാരിങ്ങനെ കളിയാക്കുന്നുണ്ടെങ്കിൽ ഇത് അത്ര പാട് പിടിച്ച പണിയാന്ന് തോന്നല്ലോ. ഇല്ല, അനക്കിവന്മാരുടെ മുമ്പിൽ ജയിച്ച് കാണിക്കണം എന്തായാലും. എടാ ഇത് നോക്കടാ, അനക്ക് ആ നൂറ് സബ്സ്ക്രൈബേഴ്സായി. എടാ ഈ ലോകത്തിലെ എല്ലാവരും നിന്റെ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ നൂറ് പേരെ നിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. എന്തോന്നടേ നൂറ് പേരെ ചെയ്തതിനാണ് ഇത്ര വലിയ സന്തോഷം? നാണമില്ലല്ലോ. എടാ അതൊക്കെ കളഞ്ഞിട്ട് വല്ല പണിക്ക് പോടാ, അല്ലേ പോയി പഠിക്ക്. പണിക്ക് പോകാനില്ല പ്രായമായിട്ടില്ലല്ലോ, എന്തെങ്കിലും പഠിക്കിരുന്നിട്ട്. ഇന്ന് തന്നെ അച്ഛനോട് ട്രൈപോഡും മൈക്കും മേടിക്കാൻ പറയണം. എനിക്കെൻ്റെ യൂട്യൂബ് വളർത്തിയെടുക്കണം. എടാ എൻ്റെ ഒരു വീഡിയോയിൽ മൂന്ന് ലക്ഷം വ്യൂസ് അടിച്ചടാ. മൂന്ന് ലക്ഷം വ്യൂസോ? വലിയ കാര്യമൊന്നുമല്ല. പോ പോ. മൂന്ന് ലക്ഷം വ്യൂസിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് നിനക്കായി. ശരിയടേ, അത് കൂടിപ്പോയാൽ ആയിരം ആകും. ഒന്ന് പോടേ, നീ നിന്റെ പണി നോക്കിപ്പോ. ഇങ്ങനൊക്കെ എന്തുവാടേ ഭ്രാന്ത്. വേറെ എന്താ ഇതൊക്കെ ഇതിൻ്റെ വെറുതെ ഇതിൻ്റെ ചുമതല ഏറ്റണ നടക്കാൻ. ചാനൽ പേര് നോക്കട്ടെ. Six point two K, two point four K, five point six K, ten point. എല്ലാ വീഡിയോയിലും ടെൻ കെ ഫോർട്ടീൻ കെ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതെൻ്റെ ലക്കല്ലാണ്ട് വേറെ എന്താ? അത് പിന്നെ ബാക്കി എന്താ പറയണ്ടേന്ന് മറന്നുപോയി, അതുകൊണ്ടാണ് എൻ്റെ മോന്ത അങ്ങനെ ഇരിക്കുന്നു. അടിക്കുന്നു ക്രിക്കറ്റ് കളിക്കാൻ പോ. എത്ര സബ്സ്ക്രൈബേഴ്സ് എത്രയായി? തൊള്ളായിരത്തി എഴുപത്തൊമ്പത്. വൺ കെ അടിക്കാൻ ചില്ലറ ഇത് നമ്പർ കൂടെ കൊണ്ട് കളിച്ചിട്ട് വരുമ്പോഴേക്ക് വൺ കെ അടിക്കുന്നു. One K subscribers.
എങ്ങനെ ഈ സന്തോഷം ഞാൻ പുറത്തെടുക്കുക? എടാ, എനക്കിപ്പം വെച്ചടി വെച്ചടി കേറ്റാ ഫോർ കെ സബ്സ്ക്രൈബേഴ്സായി ഇത്ര പെട്ടെന്ന്. അത് വലിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാണ് മോനെ. പണ്ടൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ മൂന്നും രണ്ടും വ്യൂസൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വൺ പോയിൻറ്റ് വൺ കെ ആണ് ലോങ് വീഡിയോയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് അത്ര വലിയ ചില്ലറ കാര്യമൊന്നുമല്ല. പിന്നെ നിന്നെ പോലത്തെ ആളാണെങ്കിൽ നല്ലൊരു കണ്ടന്റ് ചിലപ്പം ചിന്തിക്കും, ചിലപ്പോൾ എന്നെക്കാളും നന്നായി എഡിറ്റൊക്കെ ചെയ്യും. വ്യൂസ് രണ്ടോ മൂന്നോ നാലോ എങ്ങാനും കിട്ടി, കൂടിപ്പോയാൽ പത്ത് വ്യൂസ് എങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ നിർത്തിപ്പോകും, വേറെ ഒന്നും നോക്കില്ല.
ബാക്കി ഈ പൊട്ടന്റെ കുറേ മോട്ടിവേഷൻ ക്ലാസ്സാണ്. അതെന്തായാലും നിങ്ങൾ കളി കണ്ടാൽ എന്തായാലും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ടൈം ലാപ്സ് ഇട്ട് കാണിച്ചു തരാം.